Hi hello dear, super Kanmani സീരിയലിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൃഷിനെ അനിരുദ്ധ് വന്നതിന് ശേഷം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ. കാരണം അനിരുദ്ധിനെ തല്ലിയത് കൊണ്ട് തന്നെ പോലീസുകാരുടെ മേലെ നീ കൈവയ്ക്കുന്നടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ കൃഷിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഒരുപാട് സങ്കടത്തോടു കൂടി നിലവിളിച്ച് കരയുന്നുണ്ട് നമ്മുടെ കൺമണി. കാരണം കൃഷ് സാറിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക, തനിക്ക് വേണ്ടി സാറ് സ്വയം തരം താഴ്ന്ന് പോ തരം താഴ്ന്ന രീതിയിൽ ഇങ്ങനെയൊക്കെ ആയല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് കൺമണിക്ക് ഒരുപാട് സങ്കടമായിട്ട് ഒരുപാട് കരയുന്നുണ്ട്. അങ്ങനെ കൃഷ്ണനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് തന്നെ ധനലക്ഷ്മിക്ക് ദേഷ്യം വന്ന് പറയുന്നുണ്ട്, നീ കാരണം രണ്ട് ആണുങ്ങളുടെ ജീവിതമാടി തകർന്ന് തരിപ്പണമായത്. ഒന്ന് ആ വരുണിൻ്റെയും പിന്നൊന്ന് ആ കൃഷിൻ്റെയും. നിനക്ക് ഇതിലൊന്നും മതിയായില്ല അല്ലേടി, നീയൊന്നും ചില്ലറക്കാരിയല്ല എന്നൊക്കെയുള്ള രീതിയിൽ ധനലക്ഷ്മി ഒരുപാട് ശപിക്കുകയും പ്രാകുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കൺമണി ഒരുപാട് വേദന വേദനയോടുകൂടി അവളുടെ അച്ഛൻ്റെ അടുത്ത് സങ്കടം പറഞ്ഞ് കരയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നീട് നമ്മുടെ കൃഷ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്ത വിവരം അറിഞ്ഞ് മഹി എത്തുന്നുണ്ട്. മഹി സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ട്. സാർ അവനെ വിട്ടു തരണം, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നീ മാറി നിൽക്കടാ അവിടെ നിന്ന്, ഇനി ഇവനെ പുറത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ വിചാരിച്ച പോലെയൊന്നും പറ്റില്ല. ഇനി ആ വരുൺ കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടിയതിന് ശേഷം ഞാൻ ഇവനെ പുറത്തിറക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മഹിയെ തട്ടി മാറ്റിയിട്ട് കൃഷിനെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവിടെയാണെന്നുണ്ടെങ്കിൽ ബലരാമനുള്ള ആ ഒരു സെല്ലിലേക്ക് തന്നെയാണ് കൃഷിനെ മനഃപൂർവ്വം കൊണ്ടുപോകുന്നത്. ഈ കൃഷിനെ പോലീസ് അറസ്റ്റ് ചെയ്ത വിവരമൊക്കെ സഹദേവൻ വിളിച്ച് സുമിത്രയോട് അറിയിക്കുന്നുണ്ട്. സുമിത്ര ആ സമയം തന്നെ പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി, ഏട്ടനും അനിയനും കൂടി അവിടെ തമ്മിൽ തല്ലി ചാവട്ടെ, അവർ ഒരുമിച്ച് തന്നെ ആ സെല്ലിൽ ഇരിക്കട്ടെ, അതാണ് എനിക്കും വേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സെല്ലിലേക്ക് കൃഷിനെ കൊണ്ടുപോകുന്നത് കണ്ട് അന്തം വിട്ട് നിൽക്കുന്നുണ്ട് ബലരാമൻ. നെട്ടലോടുകൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കൃഷും ഒട്ടും കൂസലില്ലാതെ തന്നെ താനിത് പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ള രീതിയിൽ തന്നെ, ജയിലിലേക്ക് പോകേണ്ടി വരുന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നുള്ള രീതിയിൽ തന്നെ ഒട്ടും കൂസലില്ലാതെ തന്നെയാണ് കയറി പോകുന്നതൊക്കെ. അങ്ങനെ ബലരാമനെ സെല്ലിനകത്ത് കണ്ടതും കൃഷ്ണനാകെ തരിച്ച് കയറി വരുന്നുണ്ട്. എടാ നീ ഇവിടെയാണോ, നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ, ഞാൻ ഈ സെല്ലിനകത്ത് വെച്ച് നിന്നെ നിന്നെ കൊല്ലുവാടാ എന്നൊക്കെ പറഞ്ഞ് അവനെ ബലരാമനെ കണ്ട പാടെ തന്നെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ കൃഷ്.